നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
ആലത്തൂർ ലോകസഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി രാധാകൃഷ്ണന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി. ആലത്തൂർ ലോകസഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി രാധാകൃഷ്ണന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി. കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി അത്താണി മേഖലാ കൺവെൻഷൻ അത്താണി പിഎസ്സി ബാങ്ക് ഹാളിൽ നടന്നു. വടക്കാഞ്ചേരി എംഎൽഎ സേവ്യർ ചിറ്റിലപ്പിള്ളി ഉദ്ഘാടനം ചെയ്തു.
പിന്നെ മറ്റ് വിവിധ രംഗങ്ങളിൽ ഉണ്ടാക്കിയെടുത്ത മാറ്റങ്ങൾ എന്തെല്ലാം എന്ന് ചർച്ച ചെയ്യപ്പെടണ്ടേ? അതില്ല. ചർച്ച മുഴുവൻ ഈ വക കാര്യങ്ങളില് ന്യായമായ മാറ്റങ്ങൾ രൂപപ്പെടുത്തിയ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായി തിരിച്ചുവിടുക. അപ്പൊ അങ്ങനെ വരുമ്പോ ഈ സംസ്ഥാനത്തിന് മുന്നോട്ട് പോകാൻ വേണ്ടിയുള്ള സാധ്യതകളെ കൂടി ഞെരുക്കിയാലോ? ഇപ്പൊ സാമ്പത്തിക രംഗത്ത് നമ്മുടെ സംസ്ഥാനത്തിലെ കഴിഞ്ഞ ഈ പിന്നെ 7-7.5 കൊല്ലത്തിനിടയിലുണ്ടായ ചെലവുകളെ കുറിച്ച് ഞാൻ പറയാം. ചെലവ്, അധിക ചെലവ്. ഇപ്പൊ നമ്മുടെ സംസ്ഥാനത്ത് പ്രളയം, നൂറ്റാണ്ട് കണ്ട പ്രളയത്തെ തുടർന്ന് 51,000 കോടി രൂപയുടെ നഷ്ടം. 5-1, 51,000 കോടി. ഇത് നമ്മുടെ കണക്കല്ല, കേന്ദ്ര ഗവൺമെന്റിന്റെ കണക്കാണ്. റീബിൽഡ് കേരള ഇനീഷ്യേറ്റീവ്, ഇത് റീബിൽഡ് ചെയ്യാൻ വിവിധ ഏജൻസികളിൽ നിന്ന് നമ്മൾ കണ്ടെത്തിയ തുകയും നമ്മുടെ സംസ്ഥാനത്തിന്റെ തുകയും കൂടി ചേരുമ്പോൾ 1 ലക്ഷം കോടി രൂപ റീബിൽഡ് കേരള ഇനീഷ്യേറ്റീവിന്റെ ഭാഗമായി നമുക്ക് ചെലവഴിക്കേണ്ടി വന്നിട്ടുണ്ട്. തകർന്ന പാലം, തകർന്ന റോഡ്, തകർന്ന വീട്, ഇതിന്റെ ഒക്കെ പുനർ
സമിതി ജില്ലാ പ്രസിഡന്റ് വിജയ് ഹരി അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി മിൽട്ടൺ, കെ എം ലെനിൻ, ജോസ് തെക്കേത്തല, ബിന്ദു സജി, P T Davis, Sachin കാട്ടിൽ, എൻ സുകുമാരൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. CCV news, Chelakkara.